ഹായ് കൂട്ടുകാരെ, ഞങ്ങളിന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ പോന്നിട്ടോ. ചെറിയ മോളെ കൈക്ക് എന്തോ ചെറിയതായിട്ട് പണി കിട്ടി. അപ്പൊ ഇയാളാണ് പണിയാക്കിയത്, ചിരിക്കുന്ന ആളട്ടോ. അപ്പൊ ഭയങ്കര കളിയിലായിരുന്നു. വീടിന്റെ കോലൊന്നും കാണണ്ട, അടുക്കളത്തായിട്ടുള്ളത്. വെറും അടുക്കള മാത്രം ഒന്ന് ഒതുക്കി വെച്ച് പോന്ന ഞങ്ങള്. ഭയങ്കര കരച്ചില്, രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല. മനുഷ്യൻ കണ്ണിന്റെ പോള അടച്ചിക്കില്ല എന്ന് പറയാ. അപ്പൊ എന്തെല്ലോ പറയുന്നുണ്ട്. ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട് ബിങ്കോ വേണമെന്നല്ല പറയുന്നത്. ഞാൻ ബിങ്കോ ഇല്ല, ഒന്നും വാങ്ങിത്തരില്ല എനിക്ക്, കൈ ഇങ്ങനെ ആയതുകൊണ്ട് എന്നെല്ലാം പറഞ്ഞ് പറയുന്നു. പിന്നെ ഞങ്ങള് വേഗം എത്താൻ ഗവൺമെന്റ് തന്നെ പോയി. പ്രൈവറ്റിൽ ഞാൻ ബുക്ക് ചെയ്തിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഗവൺമെന്റിൽ തന്നെ പോയി നോക്കാം, പറ്റുമെങ്കിൽ അവിടെ തന്നെ കാണിച്ചു തരാം. പോയി നോക്കുമ്പോ അപാര ക്യൂ ആയിരുന്നു. പിന്നെ അമ്മയും കുഞ്ഞിന് വേറൊരു ക്യൂ ഉണ്ട് എന്ന് പറഞ്ഞ്. അതുകൊണ്ട് പിന്നെ കുറച്ചേരം അവിടെ നിന്നു. അപ്പൊ വേറൊരു ചേച്ചി പറഞ്ഞു, മോളെ മുമ്പ് പോയിക്കോ, അവിടെ വേറെ ക്യൂ ഉണ്ട് എന്നാണ്. അങ്ങനെ പിന്നെ അവിടെ മുമ്പിലേക്ക് പോയി. ഞാന് ബാഗിലായിരുന്നല്ലോ ഉള്ളത്. അപ്പൊ പഴയ ചീട്ടെല്ലാം കൊടുക്കണ്ടേ വേറൊരു ചീട്ട് എടുക്കണമെങ്കിൽ. അപ്പൊ പിന്നെ അതെല്ലാം അവിടെ തന്നെ നിന്ന് എടുത്തു ഞാൻ. എടുത്തതിന് ശേഷം പിന്നെ അങ്ങനെ മുമ്പോട്ടേക്ക് പോയി. അങ്ങനെയുള്ള ഇവളെ എടുത്ത്, ഇവളെ കൈ ഇങ്ങനെ ആയതുകൊണ്ട് എടുത്ത് പോവാനും ബുദ്ധിമുട്ട്. പിന്നെ ഇങ്ങനെയുള്ള ബാഗിൽ നിന്ന് സാധനമെല്ലാം എടുത്തു. പിന്നെ മുമ്പിലേക്ക് ക്യൂവിലേക്ക് പോയി. ക്യൂവിൽ നിന്ന് കുറച്ചേരം പിന്നെ അത് മുമ്പിലേക്ക് പോയിട്ട് എടുക്ക, മറ്റേ ക്യൂവിൽ നിൽക്കണം എന്ന് പറഞ്ഞു.